കഴുകിക്കോ. അമ്മച്ചേ, എന്താണിത്?
ദേ കൊച്ചേട്ടൻ കൊണ്ടുവന്നാണ് പോയിട്ട് കാലത്ത് കൊഞ്ച്.
കൊഞ്ച എടുത്ത് കാണിച്ചെന്നാ, ഒരെണ്ണമെടുത്ത് കാണിച്ചേ, പൊക്കി പിടിച്ചേ.
ആ ദേ
എവിടെ
ഉണ്ടാ ഉണ്ടാ
മറ്റേത് കാണിച്ചേ. എത്ര ഉണ്ട്?
3 കൊഞ്ച്, 4 കൊഞ്ചുണ്ട്, 3 കൊഞ്ചുണ്ട്.
കൊള്ളാല. വലുത് കാണിച്ചേ, ഏറ്റവും അടിയിൽ വലുതുണ്ടല്ലോ.
ആ കൊള്ളാം.
നല്ല ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്. കരിമീനും ഉണ്ടാ?
ആ കരിമീനുണ്ട്.
എന്താ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്?
കൊഞ്ചിപ്പോൾ നിനക്ക് നേരമില്ലല്ലോ. കൊഞ്ചിപ്പോൾ കഴുകട്ടാ.
ഒന്ന് കഴുകുന്ന പട്ടി നോക്കിക്കണുണ്ടോ? പട്ടി പിടിച്ചിട്ട് പോവാ.
ഇല്ല, പട്ടിക്കൊന്നും കൊടുക്കൂല. പിന്നെ ഇതിപ്പോൾ 1000 ഇതിപ്പോൾ 1000 ഇതിന്.
എന്നിട്ട് ഇത് കഴുകിയിട്ട് പുഴുങ്ങുവാ.
ആ.
ചത്ത
ചത്ത്. ഇനി ആ തടുവായിട്ട് തൊണ്ടൊക്കെ കളയണം. എല്ലാം കൂടി പുഴുങ്ങണം. എന്താ
ജീവനുണ്ടെല്ലാം ചെയ്ത് അനങ്ങണ്ട്, അനങ്ങണ്ടം ചെയ്ത് ജീവനുണ്ട്.
ആ
നീല കളർ എന്താ
ആ കൊഞ്ചിന് ആ കളറായിരിക്കും. കൊഞ്ചിനൊക്കെ പൊന്നുണ്ടാവും. ഇതിന് പൊന്നിന്റെ
കിട്ടോ? അങ്ങനെ പുഴുങ്ങണമല്ലേ? ഒന്ന് പൊക്കി പിടിച്ചേ.
ചൂട് വെള്ളം ഒഴിച്ച് കഴുകട്ടോ. പുഴുങ്ങാനുണ്ട് ഒന്നുകൂടി കഴുകണം.
കഴുകിക്കോ.
ഇനി കത്രിക കൊണ്ട് വെട്ടിക്കളയണം.
എത്രണ്ണമുണ്ട്?
ആ നാലെണ്ണം
പുഴുങ്ങിയിട്ട് വെട്ടിയാൽ മതി. കുഞ്ഞുണ്ടല്ലേ?
പൊന്നൊന്നും അതാണ് തീറ്റ സാധനം.
കുഞ്ഞാണത്.
എന്ത് സാധനം അമ്മച്ചി അത്?
ഞാൻ ഉണ്ടായിരുന്നു.
കളയണമല്ലോ അത്.
ഈ
വലുതാണല്ലേ?
കത്രിക കൊണ്ട് വെട്ടണം. ഇതൊക്കെ വെട്ടണം. അത്ര എടുത്തിട്ട് തരുവാ.
പൊക്കി പിടിച്ചെന്ന് അത് അല്ല, ചട്ടിയോടോട് പിടിച്ചാൽ മതി. അപ്പോൾ വേവിക്കണമെന്നും കാണിക്കുന്നില്ല, എനിക്ക് സമയമില്ല വീഡിയോ പിടിക്കാനായിട്ട്.
നിനക്കത് കഴിക്കാനും ഭാഗ്യമില്ല.
ഞാനിത് കഴിക്കൂല. അപ്പോൾ ഇന്ന് ഇങ്ങനെ ഒരു കൊഞ്ച് കിട്ടിയപ്പോഴത്തെ കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു
വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.